നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. Gaza israel പോരാട്ടത്തിൽ നിരവധി പേരാണ് കൊന്നൊടുക്കപ്പെട്ടത്. അത് ഹമാസിനെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് എന്ന് israel പറയുമ്പോൾ പോലും സാധാരണക്കാരായ ഒരുപാട് പേർ മരിച്ചു വീഴുകയുണ്ടായി. ഇപ്പോൾ ഇതാ ഗാസയെ യുദ്ധം തകർത്ത് ഗാസയെ തകർത്ത് തരിപ്പണമാക്കാൻ മറ്റൊരു രോഗവും കൂടി എത്തിയിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഗാസയിൽ പോളിയോ വ്യാപിക്കുന്നു. പോളിയോ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. പ്രധാന ആക്രമണ കേന്ദ്രമാണ് ദെയ്ർ അൽ ബല. അവിടെ 10 മാസം പ്രായമുള്ള കുഞ്ഞിന് ടൈപ്പ് 2 പോളിയോ വൈറസ് ബാധിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇടത് കാല് തളർന്നിരിക്കുകയാണ്. 25 വർഷത്തിന് ശേഷമാണ് ഈ ഒരു പ്രദേശത്ത് പോളിയോ സ്ഥിരീകരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. യുദ്ധം മൂലം സാനിറ്റേഷൻ സംവിധാനം തകർന്നടിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഗാസയിൽ പോളിയോ പടരും എന്നൊരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ആ മുന്നറിയിപ്പൊക്കെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് പോളിയോ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. രോഗം പടരുന്നത് തടയാൻ കുഞ്ഞുങ്ങൾക്ക് പോളിയോ വാക്സിൻ നൽകുന്നതിന് 7 ദിവസം വെടിനിർത്തലിന് ഹമാസിനോടും ഇസ്രായേലിനോടും ലോകാരോഗ്യ സംഘടന അപേക്ഷിച്ചിരുന്നു. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. വെടിനിർത്തലില്ലാതെ ഈ മാസം അവസാനവും അടുത്ത മാസം ആദ്യവുമായി 7 ദിവസം പോളിയോ വാക്സിൻ നൽകാൻ ലോകാരോഗ്യ സംഘടന തീവ്രമായി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം വിജയകരമാകും എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഗാസയിൽ നൽകുന്നതിനായി 43,000 vial double dose polio vaccine ശേഖരിച്ചതായി israel സേനയുടെ സന്നദ്ധ പ്രവർത്തക വിഭാഗം അറിയിക്കുകയും ചെയ്തു. Gaza സിറ്റി തെക്കൻ മധ്യ ഗാസയിൽ israel തുടരുന്ന കടന്നാക്രമണത്തിൽ 18 പേർ കൂടി കൊല്ലപ്പെടുകയുണ്ടായി. സെയ്ദൂണിലെ ഹമാസ് കമാൻഡ് സെന്ററിൽ വ്യോമാക്രമണം നടത്തിയതായി ഇസ്രായേലും വ്യക്തമാക്കി. മാത്രമല്ല, ഗാൻ യൂനിസിൽ കാർ ബോംബിട്ട് തകർത്തു, 4 പേർ ഇങ്ങനെ കൊല്ലപ്പെടുകയുണ്ടായി. നുസ്രൈത്ത് അഭയാർത്ഥി ക്യാമ്പിലും ആക്രമണമുണ്ടായി. ഒറ്റ ദിവസത്തിൽ ഗാസയിലെ 30 കേന്ദ്രങ്ങളാണ് israel പോർ വിമാനങ്ങൾ ബോംബിട്ട് തകർത്തത്. പോളിയോ വാക്സിൻ നൽകാനായെങ്കിലും വെടിനിർത്തലിന് സന്നദ്ധമാകണമെന്ന അപേക്ഷയൊക്കെ നിലനിൽക്കവെയാണ് വീണ്ടും israel രൂക്ഷമായ ആക്രമണം തുടരുന്നതെന്ന വിമർശനവും ഒരു സൈഡിൽ ശക്തമാകുന്നുണ്ട്. 25 വർഷം മുമ്പ് പോളിയോ തുടച്ചു നീക്കിയ ഗാസയിൽ അടുത്തിടെ ഒരു കുഞ്ഞിന് പോളിയോ ബാധിച്ച് ശരീരം തളർന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഗാസയെ കൂടുതൽ അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ജൂലൈയിൽ ഗാസയിലെ പലയിടങ്ങളിൽ നിന്നും ശേഖരിച്ച മലിനജലത്തിൽ ടൈപ്പ് 2 പോളിയോ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. മരുന്നുകളും ശുചിത്വ പരിപാലന ഉൽപ്പന്നങ്ങളും കിട്ടാനില്ലാത്തതും മലിനജലവും മൃതദേഹങ്ങളും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതായും മന്ത്രാലയം വ്യക്തമാക്കിയതാണ്. മേഖലയിൽ അടിയന്തരമായി പോളിയോ ക്യാമ്പയിൻ നടത്തണമെന്നും അതിനനുകൂല സാഹചര്യം സൃഷ്ടിക്കണമെന്നും UN secretary general Antonio Guterres ആവശ്യപ്പെട്ടിരുന്നു. വാക്സിൻ എടുക്കാത്ത 10 മാസം പ്രായമുള്ള കുഞ്ഞിന് പോളിയോ ബാധിച്ചതായാണ് ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സെൻട്രൽ Gaza സ്ട്രിപ്പിലാണ് രോഗസ്ഥിരീകരണം നടത്തിയത്. 3 കുട്ടികൾക്ക് പോളിയോ സംശയിക്കുന്നതായും അവരുടെ മലവിസർജ്യ സാമ്പിളുകൾ പരിശോധിക്കുകയാണെന്നും ലോകാരോഗ്യ സംഘടന നേരത്തെ തന്നെ അറിയിച്ചതാണ്. എന്തായാലും ഇപ്പോഴാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത് ഈ രോഗമുണ്ട് എന്ന്.
Malayalivartha Plus. Like, share and subscribe.